Finale അടുക്കുംതോറും സ്വാഭാവികമായിട്ട് മത്സരം മുറുകുകയാണ്. മത്സരാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദങ്ങൾക്കൊന്നും ഇനി വലിയ പ്രസക്തി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇന്നലകളിലെ സൗഹൃദങ്ങൾ ബോധപൂർവം മറക്കും. ഇന്നലകളിലെ സുഹൃത്ത് ഇന്നത്തെ ശത്രുവായി മാറും. എന്തായാലും ജാസ്മിനും സിജോയും ഒരു ഘട്ടത്തിൽ സുഹൃത്തുക്കളാണ് എന്ന് തോന്നിപ്പിച്ചുവെങ്കിലും ഇപ്പോൾ ബദ്ധ ശത്രുക്കളാണ്. ഇന്ന് ഇരുവരും തമ്മിൽ കയ്യാങ്കളിക്ക് തുല്യമായ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സിജോയുടെ ബോർഡിൽ സീലടിക്കാനായിട്ട് jasmine വരുമ്പോൾ ജാസ്മിനെ സിജോ തടയുന്നുണ്ട്. പിന്നീട് ജാസ്മിന്റെ ബോർഡിൽ പോയി സിജോയും നിറയെ സീലുകൾ അടിക്കുന്നുണ്ട്. ഇതിനുശേഷം ഇരുവരും തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. രണ്ടുപേരും അന്യോന്യം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. വളരെ രൂക്ഷമായ രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്. കയ്യാങ്കളി സംഭവിക്കുന്നുണ്ട്. സോ jasmine സിജോ ഫൈറ്റ് അത് തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പുണ്ടായ തിരിച്ചടി, സിജോയുമായിട്ട് സംസാരിച്ച് പരാജയം സമ്മതിക്കേണ്ടി വന്നൊരവസ്ഥയിലേക്ക് jasmine എത്തിയിരുന്നു. അതിന്റെ ഒരു തിരിച്ചടി നൽകുക എന്നതും ജാസ്മിന്റെ ഉദ്ദേശങ്ങളിൽ പെടുന്നതാണ്. ഇരുവരും തമ്മിലുള്ള ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള മത്സരം മുന്നോട്ട് പോവുകയാണ്. ബാക്കി എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ലൈവിൽ അപ്ഡേറ്റ് ചെയ്യാം. ബൈ.